മഹാഭാരത യുദ്ധത്തിൽ അർജുനന്റെ തേരാളിയായിരുന്നു കൃഷ്ണൻ. പാർത്ഥന്റെ സാരഥിയായ കൃഷ്ണനു വേണ്ടി അർജുനൻ ആറന്മുളയിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് വിശ്വസിക്കുന്നു. വഞ്ചിപ്പാട്ട് രീതിയിൽ വള്ളക്കാർ തങ്ങൾക്കാവശ്യമുള്ള വിഭവങ്ങൾ ചോദിക്കുമ്പോൾ അഹന്തയൊന്നുമില്ലാതെ വഴിപാട് നടത്തുന്നവർ പാർത്ഥസാരഥിക്ക് നൽകുന്നതുപോലെ വിളമ്പിക്കൊടുക്കുന്നു.
ചെടിമീതെ കാമീതെ ചെടിയെന്ന ഭാവത്തിൽ പൂവിലൻപോട് വളർന്നൊരു ഫലമെടുത്ത്.
പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടെയുള്ള വള്ളസദ്യ പ്രസിദ്ധമാണ്. വിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണനുള്ള സമർപ്പണമാണ് ഇത്.
കാട്ടൂർ ഇല്ലവും പള്ളിയോടങ്ങളും പാർത്ഥസാരഥിയും എല്ലാം ചേർന്ന ഐതിഹ്യത്തിന്റെ മേമ്പൊടിയുണ്ട് ക്ഷേത്രത്തിനും വള്ളസദ്യയ്ക്കും. aranmula vallasadya അഭീഷ്ടകാര്യ സിദ്ധിക്കായാണ് ഭക്തർ നടത്തുന്നത്. പള്ളിയോടങ്ങളുടെ പേരും പൂജാസാധനങ്ങളും പുകല, പാക്ക്, വെറ്റില തുടങ്ങിയ ദക്ഷിണ സാമഗ്രികളും നിറച്ച പറയും പൂക്കുലയുമൊക്കെ ഒരുക്കി വച്ചിട്ടുണ്ട്. എല്ലാ ഒരുക്കുകളുടെയും മധ്യത്തിലായി ഒരു താമരപ്പൂവും കാണാം. ഐശ്വര്യത്തിന്റെ പ്രതീകമായ ആറന്മുള കണ്ണാടിയും ഒരുക്കുകളുടെ കൂട്ടത്തിൽ കാണാം.
ക്ഷേത്രം പോലെ പരിശുദ്ധമാണ് പള്ളിയോടങ്ങൾ. നേർച്ച നടത്തുന്ന കുടുംബത്തിലെ പുരുഷൻ പള്ളിയോടത്തിൽ പോയി തിരികെ പാട്ടുകാരുമായി വരുമ്പോൾ കുടുംബനാഥ താലവും വിളക്കുമെടുത്ത് സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നു. ആഹാരം ഈശ്വരനാണെന്നുള്ള ഒരു വിശ്വാസം ഭക്ഷണശാലയിലെ ചടങ്ങുകളിലും കാണാം. വഞ്ചിപ്പാട്ടുകാർ ഈശ്വരനെ സ്തുതിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനെത്തിയവർ കൂടെ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥന നടത്തുന്നു. ആഹാരം കഴിച്ച് മംഗളശ്ലോകം ചൊല്ലിയതിനു ശേഷമാണ് ഇലയും മടക്കി ഭക്ഷണശാല വിടുന്നത്.